നമസ്കാരം. കൊല്ലം ജില്ലയിലെ മുതുപിലാക്കാട്ട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് സമീപം കുറെ യുവാക്കൾ ഓപറേഷൻ സിന്ദൂർ എന്ന് പൂക്കളം വരച്ചു. ഇതാണിപ്പോൾ പ്രശ്നമായിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ വിഷയം വ്യാപകമായി ചർച്ച ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം മുൻ സംസ്ഥാന പോലീസ് മേധാവി TP Senkumar, ഇന്നിപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കം ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. ഭാരതത്തിന്റെ ഒരു പദ്ധതി, ഭാരത സൈന്യത്തിന്റെ ഒരു പദ്ധതി, പാകിസ്ഥാൻ എന്ന ശത്രുരാജ്യത്തെ ഒതുക്കിയ പദ്ധതി ഇപ്പോഴും ഓപറേഷൻ സിന്ദൂർ തുടരുകയാണ്. ഇത് ഒരു പൂക്കളമായിട്ടതിൽ നമ്മൾ സത്യം പറഞ്ഞാൽ അഭിമാനിക്കില്ലേ വേണ്ടത്? അത്രയും ചെറുപ്പക്കാർക്ക് രാജ്യത്തോട്, രാജ്യത്തെ സൈനിക സംവിധാനത്തോട് ഉള്ള സ്നേഹവും ബഹുമാനവുമല്ലേ അവിടെ കണ്ടത്? അത് പോലീസ് എന്തിനാണ് എതിർക്കുന്നത്? ഇവിടെ പോലീസിലെ ചില ആളുകൾ, അവർ DYFIക്കാരാകാം, SDPക്കാരാകാം, ആരുമാകാം, അവർക്ക് മത തീവ്രവാദവും അവർക്ക് അന്ധമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുമുണ്ടെങ്കിൽ അവർ അത് വീട്ടിൽ വെച്ചിട്ട് വന്നാൽ മതി, ഇവിടെ ജനങ്ങളുടെ നെഞ്ചത്ത് കയറരുത്. അങ്ങനെ കയറുന്നത് ശരിയല്ല. ഓപറേഷൻ സിന്ദൂർ എന്ന് പൂക്കളമൊരുക്കിയാൽ ആർക്കാണ് ബുദ്ധിമുട്ടുണ്ടാവുന്നത്? പ്രധാനമന്ത്രിയും മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും ഗവർണർമാരും അടക്കം ഈ ഓപറേഷൻ സിന്ദൂറിൻ്റെ കാലത്ത് അവരുടെ സമൂഹ മാധ്യമത്തിലെ പേജുകളിലൊക്കെ തന്നെ കവർ പേജായിട്ടും അതുപോലെ തന്നെ പ്രൊഫൈൽ ഫോട്ടോയായിട്ടും ഒക്കെ ഓപറേഷൻ സിന്ദൂർ എന്ന് എഴുതി. ഓപറേഷൻ സിന്ദൂർ നമ്മുടെ അഭിമാനം തന്നെയാണ്, സംശയമൊന്നുമില്ല. അത് ഈ ഓണക്കാലത്ത് ഒരു പൂക്കളമായിട്ടതിന് ഇവനൊക്കെ എന്താണ് ഇത്ര ചൊറിച്ചിൽ എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും BJP Keralam പേജിൽ വന്നൊരു കുറിപ്പാണിത്. കൊല്ലം മുതുപ്പിലാക്കാട്ടെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഓപറേഷൻ സിന്ദൂർ എന്ന പ്രയോഗം മാറ്റണമെന്ന ആവശ്യം ഇത് ആരുടെയൊക്കെയോ വികാരങ്ങളെ വ്രണപ്പെടുത്തിയത്രേ. ആരുടെ വികാരങ്ങളെയാണ്? ഇവിടുത്തെ പാകിസ്ഥാൻ പ്രേമികളുടെ, മത തീവ്രവാദികളുടെ, ചെറ്റകളുടെ, നാറികളുടെ, രാജ്യദ്രോഹികളുടെ വികാരത്തെ ആയിരിക്കും വ്രണപ്പെടുത്തിയത്. ഒരു ഭാരതീയന്റെയും വികാരത്തെ വ്രണപ്പെടുത്തിയിട്ടില്ല. അവർക്കൊക്കെ അത് അഭിമാനമാണ്. കേരളത്തിലെ ഹൈന്ദവർക്ക് പൂക്കളങ്ങളുടെ ഡിസൈൻ പോലും ആദ്യം പോലീസിനോട് ചോദിച്ച് അനുമതി വാങ്ങേണ്ട ഗതികേടാണ് ഇന്ന്. ഇത് സർക്കാരിന്റെ ഹൈന്ദവ വിരുദ്ധ നിലപാടുകളുടെ തെളിവ് കൂടിയാണ്, രാജ്യവിരുദ്ധത കൂടിയാണ്, ഹൈന്ദവ വിരുദ്ധ നിലപാടിന്റെ തെളിവ് കൂടിയാണ്. ഹൈന്ദവ ആചാരങ്ങളെയും ആഘോഷങ്ങളെയും നിയന്ത്രിക്കാനാണ് സർക്കാർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു ഉത്സവത്തിനും കാവി പതാക പാടില്ല, അതുപോലെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കാവി പതാക പാടില്ല എന്നൊക്കെ പറഞ്ഞത് ഓർക്കുന്നില്ലേ? കലാപരമായ ആവിഷ്കാരങ്ങളിൽ പോലും പോലീസ് ഇടപെടുന്നത് വ്യക്തി സ്വാതന്ത്ര്യത്തെയും മതപരമായ അവകാശങ്ങളെയും ഹനിക്കുന്നതിന് തുല്യമാണ്. മറ്റ് മതവിഭാഗങ്ങളുടെ ആഘോഷങ്ങളിലോ ആചാരങ്ങളിലോ ഇല്ലാത്ത കർശന നിയന്ത്രണങ്ങൾ ഹൈന്ദവ ആഘോഷങ്ങളിൽ മാത്രം കൊണ്ടുവരുന്നത് സർക്കാരിൻ്റെ ഇരട്ടത്താപ്പ് നയമാണ്. മറ്റ് മതങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ഉദാരമായ സമീപനം സ്വീകരിക്കുകയും ഹൈന്ദവ വിഷയങ്ങളിൽ മാത്രം കർശന നിലപാട് എടുക്കുകയും ചെയ്യുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തോടുള്ള കടുത്ത വിവേചനമാണ്. പൂക്കളത്തിന്റെ ഡിസൈൻ പോലും പോലീസിനെ കാണിച്ച് അനുമതി വാങ്ങിയ ശേഷമേ അത് ചെയ്യാൻ കഴിയൂ എന്ന അവസ്ഥ സമൂഹത്തിൽ ഭയത്തിന്റെ അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നത്. ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഇത്തരം സമീപനങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. ഇത് കേരളത്തെ ദേശീയ ചിന്താധാരയിൽ നിന്ന് അടർത്തി മാറ്റാനുള്ള ബോധപൂർവമായ ശ്രമമാണ്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധമുണ്ടാകണം എന്നാണ് BJP പേജിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹവും ഈ വിഷയത്തിൽ അതിശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വിഷയം വളരെ കാര്യമായി ഇടപെടേണ്ട വിഷയം തന്നെയാണ്. ഒരിക്കലും ഇതൊന്നും മാറ്റിവെക്കാൻ പാടില്ല. ഒരു പൂക്കളമിട്ടു, പൂക്കളമിടുന്നത് തന്നെ ഓണാഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായ ഒരു പരിപാടി. ഒരു സൈനിക നടപടിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു പൂക്കളമിട്ടു, അല്ലെങ്കിൽ അതിൻ്റെ ഡിസൈനിൽ ഒരു പൂക്കളമിട്ടു എന്നത് ഇവർക്കൊക്കെ ഇത്ര ചൊറിച്ചിൽ വരുമെങ്കിൽ ഇവരൊക്കെ വെറും രാജ്യദ്രോഹികൾ മാത്രമാണ് എന്നതിൽ സംശയമില്ല. രാജ്യത്തിൻ്റെ ഒരു കാര്യത്തിലും ഇവർക്ക് ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രതീകാത്മകമായി ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അവർക്കത് സഹിക്കാനാകില്ല എന്നതിൻ്റെ യാഥാർത്ഥ്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് ഓരോ ഇന്ത്യക്കാരനെയും വേദനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല, ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പാടുള്ളതല്ല. ഇത് വിശദമായി പറയുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നത്, ഓപറേഷൻ സിന്ദൂർ എന്ന പേരിൽ പൂക്കളം ഒരുക്കിയതിന് കേരളം പോലീസ് FIR ഇട്ട നടപടി ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. ഏതാണ്ട് 25 പേർക്കെതിരെ FIR ഇട്ട് കേസെടുത്തു. യുവാക്കളാണ് എല്ലാവരും. ഇത് കേരളമാണ്, ഇന്ത്യയുടെ ഭാഗമാണ് എന്നതിൽ അഭിമാനിക്കുന്ന നമ്മുടെ നാട്ടിൽ അതൊരിക്കലും അംഗീകരിക്കാനാകില്ല. ദേശസ്നേഹികളായ എല്ലാ ഭാരതീയരുടെയും അഭിമാനമാണ് ഓപറേഷൻ സിന്ദൂർ. നമ്മുടെ സായുധ സേനകളുടെ കരുത്തിൻ്റെയും പോരാട്ട വീര്യത്തിൻ്റെയും പ്രതീകമാണത്. തീവ്രവാദികൾ മതം ചോദിച്ച് കൊലപ്പെടുത്തിയ 26 നിരപരാധികളായ വിനോദസഞ്ചാരികളുടെ മരണത്തിന് പകരം വീട്ടിയ ധീരമായ സൈനിക നടപടിയാണ് ഓപറേഷൻ സിന്ദൂർ എന്നോർക്കണം. അതൊക്കെ മറന്നു വെച്ചുകൊണ്ടാണ് ഇവിടുത്തെ പോലീസ് സംവിധാനം, ഇവിടുത്തെ ഭരണം, ഇവിടുത്തെ ഇടതുപക്ഷ ഭരണം, ഇവിടുത്തെ മുസ്ലിം മത തീവ്രവാദ പ്രീണന ഭരണം ഈ നടപടിയെടുത്തിരിക്കുന്നത്. ഇത് കേരളത്തിൻ്റെ പൊതുസമൂഹം അംഗീകരിക്കില്ല, കേരളത്തിൻ്റെ ഹൈന്ദവ സമൂഹം അംഗീകരിക്കില്ല, കേരളം തന്നെ അംഗീകരിക്കില്ല എന്നത് ഒരു സത്യമാണ്. നിങ്ങൾക്ക് ചെയ്യാനാവുന്നത് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഇവിടെ ജനങ്ങളുണ്ട്, ജനങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇലക്ഷൻ അടുത്ത് വരികയാണെന്ന് പറയുന്നില്ല, എന്നാൽ പോലും ജനങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. അവരാരും പൊട്ടന്മാരൊന്നുമല്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.